അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി അവിയലിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു വെറൈറ്റി അവിയലിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ കഷ്ണങ്ങളൊക്കെ ഇതാ ഇതേപോലെ പീസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിയലിന് ഇതേപോലെയാണല്ലോ അരിയാറുള്ളത്. അപ്പം നമ്മൾ ഇതേപോലെ അരിഞ്ഞാൽ ആ ഒരു ഭംഗിയും കിട്ടും, നമുക്ക് കാണാനും രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി അവിയൽ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ ഇതാ എല്ലാ കഷ്ണവും ഒരുമിച്ചൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് നമ്മൾ വേവിക്കാനായിട്ട് പോണത്. അപ്പോൾ മുഴുവൻ കഷ്ണം ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ചധികം തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉപ്പും മഞ്ഞളൊക്കെ കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേപ്പില കുറച്ചധികം തന്നെ ഇട്ട് കൊടുക്കാം. വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ എന്താ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചെടുക്കുന്നത്. നല്ല സാധാ നമ്മുടെ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ കയ്യിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഇതാ ഇതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. മഞ്ഞളും ഉപ്പും വെളിച്ചെണ്ണയും എല്ലാം ആ കഷ്ണത്തിൻ്റെ എല്ലാ കഷ്ണങ്ങളിലും തട്ടുന്ന രീതിയിൽ തന്നെ നല്ലതുപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഗ്യാസ് മേലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു നന്നായി ആവി വരാനായിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട് കേട്ടോ. നാളികേരം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടവറ കുറച്ച് ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചുവന്നുള്ളി ഇതാ ഇതേപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എന്താ മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലോട്ട് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു മണവും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് കുറച്ച് തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ട തൈരാണ് കേട്ടോ, പുളിയില്ലാത്ത തൈരാണ്. അപ്പോൾ ഞാൻ എന്താ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മുടെ തൈരും കഷ്ണങ്ങളെല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ എല്ലാ ഭാഗത്തും തട്ടുള്ളൂ. അല്ലെങ്കിൽ പകുതി ഭാഗം അങ്ങനെ ഇതായി കിടക്കുമല്ലോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ.
നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. പിന്നെ ഞാൻ അവിടെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ഒന്ന് ആവി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലോട്ട് ചേർക്കുന്നത് നമ്മൾ നാളികേരം ചെറുള്ളി കൂടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ചെറിയൊരു ആവി വരാനായിട്ട് മൂടി വെക്കുന്നുണ്ട് കേട്ടോ, നന്നായി ഇളക്കിയതിന് ശേഷം. അപ്പോൾ ഞാൻ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കി നല്ല പാകമായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിൽ വിളമ്പാട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ഒരുപാട് നല്ല വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും കാണണം കേട്ടോ. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.